മുസ്ലിം സമുദായത്തിലെ എഴുപത്തഞ്ചും എൺപതും തൊണ്ണൂറും വയസ്സുള്ള മുസ്ലിം സ്ത്രീകളെ പോലും വിശ്വാസപരമായി സംസ്കരിക്കാനോ വിശ്വാസത്തിന്റെ പേരിൽ പിടിച്ചു നിർത്താനോ മുസ്ലിം സമുദായത്തിന് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാ? മുസ്ലിം സമുദായത്തിലെ സാമുദായിക നേതാക്കൾക്ക് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാ? നിങ്ങൾ ആദ്യം വഴി പിഴച്ചതുകൊണ്ടാണ്. ഇതാ നോക്കിക്കോ.
മക്കളെ, എന്റെ മുത്തുമണികളായ ആണുങ്ങളെ, നിങ്ങളെ നിങ്ങളെ കൊണ്ട് നിങ്ങൾ പറയിപ്പിക്കുന്നതല്ലേ എന്നെ കൊണ്ട് അല്ലേ? നിങ്ങൾക്ക് നിങ്ങളെ ടച്ച് ഫോണിലെല്ലാം കണ്ടാടെ കുത്തിരിഞ്ഞൂടേനോ? ഈ സാബിത്താനെ കൊണ്ടെല്ലാം പറയിപ്പിച്ചിട്ട് നിങ്ങളെ ലോകം മുഴുവനും കേൾപ്പിക്കേണ്ട ആവശ്യമുണ്ടേനാ? ടച്ച് ഫോൺ നിങ്ങൾ അങ്ങനെ കാണുന്നില്ലേ, പെണ്ണുങ്ങൾ ഇങ്ങനെ കാണുന്നില്ലേ ആണുങ്ങളെ എന്നിപ്പോ ഞാൻ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ് വീഡിയോസ് ഇട്ടാരല്ലേ ഈ വീഡിയോസ് ഇപ്പം വൈറലായി കിടക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ ആണുങ്ങൾ കുറെ ചില വീഡിയോസ് ഉള്ള യൂട്യൂബുള്ളവർ ഇങ്ങനെ എടുത്തിട്ട് തന്നെ റിയാക്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ അറിയോ? എന്നെ കുറ്റപ്പെടുത്തിയിട്ടും എന്നെ മോശമാക്കിയിട്ടും വീഡിയോസ് ചെയ്യു ചെയ്യുന്നതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾ അറിയോ? ഞാൻ പല സംഗതികളും പറഞ്ഞു കളഞ്ഞിട്ടുണ്ട്. ആണുങ്ങൾ പെണ്ണുങ്ങളെ നോക്കാണ്ട് പോയി കളയുന്നതും, ആണുങ്ങൾ യൂട്യൂബിലും മറ്റ് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും മറ്റ് പല പെണ്ണുങ്ങളുടെ ശരീരഭാഗങ്ങളും കണ്ടു കളയുന്നു എന്ന് ഞാൻ മാധ്യമത്തോട് വിളിച്ചു പറഞ്ഞപ്പോൾ, മാധ്യമങ്ങളിൽ വിളിച്ചു പറഞ്ഞപ്പോൾ അതിന് സഹിക്കാൻ പറ്റുന്നില്ല, അത് നല്ലോണം ഉരുപൊട്ടി. അതുകൊണ്ട് ഇപ്പൊ എന്റെ വീഡിയോസ് എടുത്തിട്ട് റിയാക്ട് അവർ ചെയ്യുകയാണ്. മാത്രമല്ല മില്യൺ കണ്ടപ്പോൾ അതും അവർക്ക് സഹിക്കുന്നില്ല. പൊന്നുമക്കളെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. എന്റെ മുത്തുമണികളായ ആണുങ്ങളെ, എല്ലാ ആണുങ്ങളെയല്ലേ ഞാൻ പറയുന്നത്, എഴുപത്തഞ്ച് ശതമാനത്തിന് മാറ്റിവെക്കണം നല്ല ആണുങ്ങൾ തന്നെയാണ്. ഈ കാൽഭാഗം ആണുങ്ങളുണ്ട്, വല്ലാത്ത കുരുപൊട്ടുന്ന ആണുങ്ങളുണ്ട്, അവരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ടച്ച് ഫോൺ കൊണ്ടെല്ലാം കളിച്ചുകൂടേനോ? ടച്ച് ഫോൺ കൊണ്ട് നിങ്ങൾ ടച്ച് ഫോൺ നിങ്ങൾക്കെല്ലാം കണ്ടുകൂടേനോ? കളിച്ചുകൂടേനോ? നിങ്ങൾ എന്തിനാണ് എന്നെ ചൊറിയാൻ വേണ്ടി വന്നത്? നിങ്ങൾ വിചാരിച്ചോ എല്ലാ പെണ്ണുങ്ങളെയും പോയിട്ട് ചൊറിയും പോലെ ഇങ്ങോട്ടും ചൊറിയാണ്? ഇങ്ങോട്ടും ചൊറിഞ്ഞാൽ ചൊറിഞ്ഞാൽ അള്ളാഹുവിന്റെ ചരിത്രം വെച്ചിട്ട്, അള്ളാഹുവിന്റെ നാമം വെച്ച്, അള്ളാഹു കൽപ്പിച്ചതുപോലത്തെ വാക്കുകൾ ഞാൻ നിങ്ങളോട് മാധ്യമത്തോട് വിളിച്ചു പറയുമ്പോൾ പറയുമെന്ന് നിങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞില്ലേ? പറയുമെന്ന് നിങ്ങൾ അറിഞ്ഞില്ലേ? അതാണ് സാബിറ. അതുകൊണ്ട് എന്തിനാണ് പൊന്നു മക്കളെ, ഞാനും ഫോണോട് കളിച്ചോട്ടെ, നിങ്ങളും ഫോണോട് കളിച്ചോട്ടെ, ഞാൻ ഒരു മന്ത്രിച്ചോട്ടെ, ഞാൻ ഡാൻസ് കളിച്ചോട്ടെ, എന്തിനാണ് പ്രതികരിക്കാൻ വന്നത്? അതുകൊണ്ടല്ലേ നിങ്ങളെ തെറ്റുകൾ ഞാൻ ചൂണ്ടിക്കാണിക്കേണ്ടത് വന്നത്. അതുകൊണ്ട് ഒരുപാട് ആണുങ്ങൾക്ക് ഇപ്പം കുരുപൊട്ടിയിട്ടുണ്ട് പൊന്നു മക്കളെ. അവർ മാധ്യമത്തിൽ കണ്ടു കളയുന്നു, അവർ മാധ്യമത്തിൽ നടന്ന് പലതും കണ്ടു കളയുന്നു, മാധ്യമത്തിൽ അവർ വന്നിട്ട് അവർ പിന്നെ പെണ്ണുങ്ങൾ ശരീരഭാഗങ്ങൾ കാണുന്നു എന്നൊക്കെ ഞാൻ പറയുമ്പോൾ അറിഞ്ഞുകൂടാത്തവർക്കും അറിയിപ്പിച്ചു കൊടുത്തു കളഞ്ഞു ഞാൻ, അറിഞ്ഞുകൂടാത്തവർക്കും അറിയിപ്പിച്ചു കൊടുത്തു കളഞ്ഞു ഞാൻ. കണ്ണുകൊണ്ട് കാണുന്ന നരകത്തിലല്ലേ, കൈകൊണ്ട് തോടല് നരകത്തിലല്ലേ എന്നൊക്കെ പറഞ്ഞ് അറിയാത്തവരെ ഞാൻ അറിയിപ്പിച്ചു കൊടുത്ത് ആണുങ്ങൾക്ക് ഇപ്പം അങ്ങനെ കുരുപൊട്ടി കളിക്കുകയാണ്, കുരുപൊട്ടി കളിക്കുകയാണ്. എല്ലാ ആണുങ്ങളെയല്ല ഞാൻ പറയുന്നത്. ആണുങ്ങളെ ഇങ്ങ കടങ്ങിയോതി നിന്നൂടേനോ? എന്നെ ചൊറിയാൻ വന്ന എന്തിനാണ്? അതുകൊണ്ടല്ലേ ഞാൻ അള്ളാഹു കൽപ്പിച്ചത് മുഴുവനും ഞാനിപ്പം മാധ്യമത്തിൽ പറയേണ്ടത് വന്നത്. ഇങ്ങ കാരും കാണാണ്ട് തോണ്ടി കുത്തിരിഞ്ഞ് കണ്ടുകൂടേനാ, സൂയിച്ചൂടേനാ? ഇത് നിങ്ങൾ പറയിപ്പിച്ചതല്ലേ എന്നെ കൊണ്ട്. അതുകൊണ്ട് ഇനി മേലാൽ വീണ്ടും ചൊറിയാൻ വന്നാൽ വീണ്ടും വീണ്ടും ഇതിൽ കൂടുതൽ അപ്പുറം ഞാൻ പറയും. അടങ്ങി ഒതുങ്ങി നിന്നോളി. നിങ്ങളും ടച്ച് ഫോൺ ഉപയോഗിക്കുന്നു, ഞാനും ഉപയോഗിക്കുന്നു.
ടച്ച് ഫോൺ ഉപയോഗിച്ച് ആൻഡ്രോയിഡ് ഫോണിലൂടെ ഇവർക്ക് എല്ലാ തരത്തിലുള്ള കളികളും കാണാം. അല്ല, ഇവരിപ്പോൾ ഡാൻസ് കളിക്കണമെന്ന് വിചാരിക്കുക. ഇതെന്തിനാണ് ആണുങ്ങളെ നിങ്ങൾ കാണാൻ പോകുന്നത്? കാണാൻ പോയിട്ട് നിങ്ങൾ അതിനകത്ത് പോയി അഭിപ്രായം പറയുന്നത് കൊണ്ടല്ലേ നിങ്ങൾ ചൊറിയുന്നു, അവർ കയറി മാന്തി പൊളിക്കുന്നു. നിയന്ത്രിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങൾ ആദ്യം വഴിതെറ്റിപ്പോയി. ഇന്ന കസീറ മിനൽ അഹ്ബാരി വറുഹ്ബാൻ ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ. പണ്ഡിതന്മാരും പുരോഹിതന്മാരും.